ആ ശരി ശരി, ആ പറഞ്ഞ മാതിരി ചെയ്താൽ കേട്ടോ. അല്ലെൻ്റെ ഉണ്ണിയേട്ടാ, നിങ്ങൾക്ക് ഈ പണി ഇനി നിർത്താറായില്ലേ? വയസ്സ് എത്രയെന്നപ്പം നിങ്ങളെ വിചാരം?
വയസ്സറിയാഞ്ഞിട്ടൊന്നല്ല ശരിയല്ലേ, വയസ്സൊക്കെ ഒരുപാടായിട്ടുണ്ട്. പക്ഷെ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആരെയും വേണ്ടാതാവും. നമ്മളൊക്കെ ഇപ്പോൾ എപ്പോഴും ഒറ്റയ്ക്കാ. ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്. ആ ഇപ്പം നമ്മളൊന്ന് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. നമുക്ക് പറ്റുന്ന പണികളെടുക്കുക, ജീവിക്കണ്ടേ. ആ
ഉണ്ണിയേട്ടാ, ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്തേക്കാൾ നിങ്ങൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഈ പൊരി വെയിലത്ത് ഇപ്പോഴും ഇങ്ങനെ അടങ്ങാറാണ് കണ്ടപ്പോഴോ ചോദിച്ചു പോയതാണ്, വിഷമമൊന്നും വിചാരിക്കണ്ടല്ലേ.
ആ വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിതി ഇതന്നെയാണ്. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ആ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചിലപ്പോൾ കണ്ടില്ലാന്നും വരും.